പല ഷോപ്പുകളിലെയും ഉദ്യോഗസ്ഥർ, അവിടെയുള്ള ജീവനക്കാർ ഈ jawan ഉണ്ടെങ്കിലും jawan കൊടുക്കാതെ ചില പ്രൈവറ്റ് സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളൊക്കെയും പല പല പരാതികളിങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെ ഓൺ പ്രോഡക്റ്റ് അവിടെ ഇരിക്കുമ്പോൾ അത് കൊടുക്കാതെ മറ്റു താല്പര്യം വെച്ച് വേറെ പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളത് അത് നമ്മുടെ സെയിലിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ടോ അത്? ഇങ്ങനെ
ഇല്ല, അങ്ങനെ ഇപ്പം നമ്മൾക്കങ്ങനെ പൊതുവെ അങ്ങനെ ശ്രദ്ധയിലൊന്നും പോയി. കാരണം നമ്മുടെ കെ എസ് ബി സിയുടെ ഓഡിറ്റ് വിഭാഗം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇപ്പം നമുക്കങ്ങനെ വന്നില്ല.
മാത്രമല്ല ഈ jawanന്റെ ഒരു ഷോർട്ടേജൊക്കെ വന്നിട്ട് ലോഡ് വരുന്ന സമയത്ത് അപ്പം തന്നെ ബാറുകാർക്ക് കൊടുക്കും. ഈ ജനപ്രിയ ബ്രാൻഡുകളെല്ലാം തന്നെ ബാറുകാർക്ക് കൊടുക്കുന്നു. പിന്നെ സാധാരണ ആളുകൾ ഔട്ട്ലെറ്റിലെത്തുമ്പോഴത്തേക്കും അവിടെ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, ഇപ്പം നമ്മൾ പൊതുവെ വന്നതിന് ശേഷം നമുക്കിപ്പം നോർത്ത് കേരള തൊട്ട് സൗത്ത് കേരള വരെ നമ്മൾ പരമാവധി ഇപ്പം നമ്മൾ ലോഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ലോഡ് കുറയുന്നൊരു സമ്പ്രദായം ഉണ്ട്. ഇപ്പം നമ്മളിപ്പം പുതിയതായിട്ട് ഗവൺമെൻറ് ഒരു Q R code system implement ചെയ്യുന്നുണ്ട്. അതായത് ക്യു ആർ കോഡ് എന്ന് നമ്മുടെ ലേബലിംഗ് സിസ്റ്റം മാറ്റി ക്യു ആർ കോഡ് അപ്പോൾ ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ഡിസ്റ്റിലറിയിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പം നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ബേസിൽ കുറച്ച് ദിവസത്തേക്ക് പ്രൊഡക്ഷനൊക്കെ നഷ്ടപ്പെടും. ഇപ്പോഴെല്ലായിടത്തും പരമാവധി jawan നല്ലോണം കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. നല്ല രീതിയിൽ കിട്ടുന്ന വില കുറഞ്ഞത് കിട്ടുന്നുണ്ടല്ലോ.
വില കുറഞ്ഞത് കിട്ടട്ടെ കിട്ട അത് മാത്രമല്ല, ഓരോ ഈ ബജറ്റിലും അല്ല ബജറ്റ് അല്ലാത്ത സമയത്തൊക്കെ ഈ മദ്യത്തിന് വില വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾക്കൊക്കെ ഒരു പെട്ടെന്ന് അയ്യോ ഇനി എത്രയാണ് കൂടാൻ പോകുന്നതെന്നുള്ളൊരു ചിന്ത വരാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ആശ്വാസം, jawan കൂടിയാൽ പിന്നെ ഇത്രയല്ലേ കൂടൂ എന്നൊരു ചിന്ത കൂടിയുണ്ട്. അതായത് കുറഞ്ഞ വിലയ്ക്ക് സർക്കാരിൻ്റെ ഓൺ മദ്യമെന്ന് അത് വലിയ പ്രതീക്ഷയാണ്, ആളുകൾക്ക് വലിയ ആശ്വാസമാണ്.
അതന്നെ നമ്മുടെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞത് വളരെ കുറഞ്ഞ ചെലവിൽ നല്ല ക്വാളിറ്റി മദ്യം കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഗവൺമെൻറ് നടത്തുന്ന സ്ഥാപനം, അപ്പോൾ ആ രീതി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഇതുപോലെ മദ്യം ചെല്ലുമ്പം പല വ്യാജ മദ്യ ദുരന്തങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
അതുപോലെ ഡ്രഗ്സിൻ്റെ ഉപയോഗം, എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുന്നത്.
കാരണം ടാക്സിൻ്റെ ഉപയോഗം അതല്ല ഇതുപോലെ കുറഞ്ഞു. നമ്മൾ മദ്യത്തിൻ്റെ വില കൂടുന്നതനുസരിച്ചാണല്ലോ ഇതിപ്പം ഇത്. അപ്പം മദ്യത്തിൻ്റെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ രീതിയിലൊരു സ്ഥാപനം, അത് നല്ല വളരെ കുറഞ്ഞ രീതി, വളരെ കുറഞ്ഞ ചെലവിനുള്ള മദ്യം നല്ല രീതിയിൽ ചെല്ലുക, നല്ല കസ്റ്റമേഴ്സിൻ്റെ അടുക്കൽ ചെല്ലുക എന്നുള്ളതാണ്.